സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സംക്ഷിപ്ത രൂപം. താങ്കൾ നൽകിയ വിവരങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ ഉത്ഭവത്തെയും ലക്ഷ്യങ്ങളെയും പശ്ചാത്തലത്തെയും കുറിച്ച് വ്യക്തമാക്കുന്നു. പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. രൂപീകരണ പശ്ചാത്തലം. സമസ്തയുടെ രൂപീകരണം പ്രധാനമായും രണ്ട് വെല്ലുവിളികളോടുള്ള ആത്മീയ പണ്ഡിത നേതൃത്വത്തിന്റെ പ്രതികരണമായിരുന്നു. ഒന്ന്, പാശ്ചാത്യ സ്വാധീനം. മുസ്ലിം സമുദായത്തെ പാശ്ചാത്യ അനിസ്ലാമിക സംസ്കാരത്തിന്റെ അധിനിവേശത്തിൽ നിന്ന് പരിരക്ഷിക്കുക. രണ്ട്, നവീകരണ പ്രവണതകൾ. പരിഷ്കൃത നവോത്ഥാന പ്രസ്ഥാനക്കാർ മുഖേന പാരമ്പര്യ ഇസ്ലാം കൈമോശം വന്നുപോകുന്നതിനെ ചെറുക്കുക. സാദാത്തുക്കളും പണ്ഡിതന്മാരും സൂഫിവര്യന്മാരും അടങ്ങുന്ന ആത്മീയ നേതൃത്വമാണ് ഈ പ്രതികരണത്തിന് നേതൃത്വം നൽകിയത്. ലക്ഷ്യങ്ങൾ. ഈ വെല്ലുവിളികളെ തരണം ചെയ്യാനായി നേതൃത്വം പ്രധാനമായും ലക്ഷ്യമിട്ട കാര്യങ്ങൾ: ഇസ്ലാമിക വിദ്യാഭ്യാസം പുനരുജ്ജീവിപ്പിക്കുക, മഹത്തായ പാരമ്പര്യ വിജ്ഞാനങ്ങളെ പ്രസരിപ്പിക്കുക, സാമ്പ്രദായിക ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ സംഘടിക്കുക, പുതിയ വ്യാഖ്യാനങ്ങളെയും പ്രവണതകളെയും പറ്റി ബഹുജനത്തെ ബോധവൽക്കരിക്കുക. ഇതിന്റെ ഫലമായിരുന്നു യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരണം. പ്രധാന സംഭവങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം കേരള മുസ്ലിങ്ങൾക്കിടയിൽ വ്യക്തിഗത നേതൃത്വത്തിൽ നിന്ന് സംഘടിത പ്രസ്ഥാനങ്ങളിലേക്കുള്ള മാറ്റം ദൃശ്യമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കേരള മുസ്ലിം ഐക്യസംഘം കൊടുങ്ങല്ലൂരിൽ രൂപീകൃതമായി. Seethi Sahib, K M Maulavi, E K Maulavi എന്നിവരുടെ നേതൃത്വത്തിൽ. ഈ സംഘടനയിലൂടെയാണ് പുതിയ വാദഗതികൾ പുറത്തുവരാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആലുവയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് കേരള മുസ്ലിം ഐക്യസംഘം ഒരു പണ്ഡിത സംഘടനയായി കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ രൂപീകരിച്ചു. സമസ്തയുടെ പിറവി. കേരള ജംഇയ്യത്തുൽ ഉലമ പാരമ്പര്യ ഇസ്ലാമിനെയും നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ അനുവർത്തിച്ചു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങളെയും ശിർക്ക് ബിദ്അത്തായി ചിത്രീകരിച്ച് ആക്രമിക്കാൻ തുടങ്ങിയ നിർണായക ഘട്ടത്തിൽ ഇസ്ലാമിക പാരമ്പര്യത്തെ സംരക്ഷിക്കുന്നതിനായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടു. സമസ്തയുടെ സവിശേഷതകൾ. ജനപിന്തുണ. കേരള മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയാർജിച്ച സുന്നി പണ്ഡിത മഹത്തുക്കളുടെ കൂട്ടായ്മ. അംഗീകാരം. കേരള മുസ്ലിങ്ങളുടെ ആധികാരിക പരമോന്നത മതവേദിയായി കണക്കാക്കപ്പെടുന്നു. നേതൃത്വം. സാത്വികരും പാണ്ഡിത്യത്തിന്റെ നിറകുടങ്ങളുമായ നാൽപ്പത് പണ്ഡിതന്മാരുടെ കരങ്ങളിലാണ് നേതൃത്വം. സ്ഥാപനങ്ങൾ. ഗവൺമെന്റ് സംവിധാനത്തേക്കാൾ ക്രിയാത്മകമായി എണ്ണയിട്ട യന്ത്രം പോലെ എണ്ണായിരത്തി എണ്ണൂറിലധികം മദ്രസകളും ഒട്ടേറെ യതീംഖാനകളും അറബി കോളേജുകളും മതഭൗതിക സമന്വയ കലാലയങ്ങളും സമസ്തക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചോ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടോ?
താങ്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ച് സമസ്ത കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ലഭ്യമായ വിവരങ്ങൾ സംഗ്രഹിച്ച് താഴെ നൽകുന്നു. താങ്കളുടെ ആദ്യ കുറിപ്പിലില്ലാത്ത സംഘടനയുടെ ഘടന, പോഷക സംഘടനകൾ, നിലവിലെ നേതൃത്വം, പ്രധാന നിലപാടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്. സംഘടനയുടെ ഘടനയും നേതൃത്വവും. സമസ്ത കേരളത്തിലെ മുസ്ലിം സുന്നി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രധാന പണ്ഡിത സംഘടന. സ്ഥാപകൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ. നിലവിലെ അധ്യക്ഷൻ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നിലവിലെ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ. പ്രവർത്തന മേഖല പ്രധാനമായും കേരളം എങ്കിലും ഇന്ത്യയിലുടനീളവും ലോകമെമ്പാടുമുള്ള കേരളീയ മുസ്ലിങ്ങൾക്കിടയിലും സേവനങ്ങൾ നൽകുന്നു. രണ്ട്. പ്രധാന പോഷക സംഘടനകൾ, അക്സിലേറി ബോഡീസ്. സമസ്തയുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും വിവിധ മേഖലകളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി നിരവധി പോഷക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പോഷക സംഘടന രൂപീകരണ വർഷം, പ്രധാന പ്രവർത്തനം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board S K I M V B ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മദ്രസാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു. എണ്ണായിരത്തി എണ്ണൂറിൽ അധികം മദ്രസകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. മതവിദ്യാഭ്യാസത്തിന്റെ പാഠ്യപദ്ധതി, പരീക്ഷകൾ, മറ്റു കാര്യങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മദ്രസ അധ്യാപകരുടെ മുഅല്ലിം ക്ഷേമം, പരിശീലനം, പ്രോത്സാഹനം എന്നിവ ലക്ഷ്യമിടുന്നു. സുന്നി യുവജന സംഘം എസ് വൈ എസ് യുവജന വിഭാഗത്തെ സംഘടിപ്പിക്കുന്നു. Sunni Students Federation S K S S F വിദ്യാർത്ഥി വിഭാഗത്തെ സംഘടിപ്പിക്കുന്നു. മൂന്ന്. വിദ്യാഭ്യാസ രംഗത്തെ സംഭാവനകൾ. കേരളത്തിലെ മുസ്ലിം മതവിദ്യാഭ്യാസ രംഗത്ത് ഉന്നത നിലവാരം പുലർത്തുന്നതിൽ സമസ്തയുടെ വിദ്യാഭ്യാസ board S K I M V B വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. മദ്രസകൾക്ക് പുറമെ യതീംഖാനകൾ, അനാഥാലയങ്ങൾ, അറബിക് കോളേജുകൾ, മതഭൗതിക സമന്വയ കലാലയങ്ങൾ എന്നിവയും സമസ്തയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. നാല്. ആശയപരവും സാമൂഹികപരവുമായ നിലപാടുകൾ. പാരമ്പര്യം സംരക്ഷിക്കൽ. മുഹീദ്ദീൻ മാല, നഫീസത്ത് മാല തുടങ്ങിയ പാരമ്പര്യ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കുകയും നവീകരണ പ്രസ്ഥാനങ്ങളുടെ വിമർശനങ്ങളിൽ നിന്ന് അവയെ പ്രതിരോധിക്കുകയും ചെയ്തു. മതേതര സമീപനം. ജീവിക്കുന്ന ചുറ്റുപാടുകളോട് യോജിച്ചു പോവാനും ഇതര മതസ്ഥരടങ്ങുന്ന അന്യവിഭാഗങ്ങളോട് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പെരുമാറാനും അനുയായികളെ പ്രേരിപ്പിക്കുന്ന നിലപാടാണ് സമസ്ത പൊതുവെ സ്വീകരിച്ചു പോരുന്നത്. പുതിയ വെല്ലുവിളികൾ. സ്കൂൾ സമയമാറ്റം പോലുള്ള വിഷയങ്ങളിൽ സർക്കാർ തലത്തിൽ നടക്കുന്ന ചർച്ചകളിൽ സജീവമായി ഇടപെടുകയും മതപരമായ കാര്യങ്ങളിൽ തങ്ങളുടെ അഭിപ്രായം ശക്തമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. മാധ്യമം സുപ്രഭാതം എന്ന പേരിൽ സമസ്തക്ക് ഒരു മുഖപത്രമുണ്ട്. അഞ്ച്. ശതാബ്ദി ലക്ഷ്യങ്ങൾ. സംഘടന നൂറാം വാർഷികത്തിലേക്ക് ശതാബ്ദി അടുക്കുമ്പോൾ ഭാവി പ്രവർത്തനങ്ങൾക്കായി ചില സമീപന രേഖകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളിൽ ചിലത്: ദേശീയ തലത്തിലേക്ക് സംഘടനയെ വ്യാപിപ്പിക്കുക, വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുക, മദ്രസ വിപുലീകരണം. ഈ വിവരങ്ങൾ.
സമസ്തയുടെ അംഗീകൃത മദ്രസകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം പതിനൊന്നായിരത്തിലധികം എത്തിനിൽക്കുന്നു. അംഗീകൃത മദ്രസകളുടെ എണ്ണം ഏകദേശം പതിനൊന്നായിരത്തി എൺപത് മദ്രസകൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ കണക്കനുസരിച്ച്. സമീപകാല വർധനവ് സംബന്ധിച്ച ചില വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അംഗീകൃത മദ്രസകളുടെ എണ്ണം പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴായിരുന്നു. പുതുതായി അംഗീകാരം നൽകുന്ന മദ്രസകളിൽ ഭൂരിഭാഗവും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപതിൽ പുതുതായി അംഗീകരിച്ച ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് മദ്രസകളിൽ ഇരുന്നൂറ്റി അമ്പതിലധികവും കർണാടക, ആന്ധ്രാപ്രദേശ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു. പുതിയ മദ്രസകൾക്ക് അംഗീകാരം നൽകുന്നത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിർവാഹക സമിതിയുടെ യോഗങ്ങളിലൂടെയാണ്. ഓരോ യോഗത്തിലും പുതിയ മദ്രസകൾക്ക് അംഗീകാരം നൽകുന്നതിലൂടെയാണ് എണ്ണം വർദ്ധിക്കുന്നത്. മദ്രസകളുടെ എണ്ണം വർഷം തോറും വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പതായിരുന്നത് നിലവിൽ പതിനൊന്നായിരത്തിലധികമായി ഉയർന്നു. ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ വിവാദങ്ങളും ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പ്രധാനം മറ്റ് സംഘടനകളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആന്തരിക വിഷയങ്ങളുമാണ്. പ്രധാന വിവാദ വിഷയങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്. മറ്റു സംഘടനകളുമായുള്ള പ്രശ്നങ്ങൾ, ഇന്റേണൽ, എക്സ്റ്റേണൽ ഗ്രൂപ്പ് ഇഷ്യൂസ്. സമസ്തയും മറ്റു ചില സംഘടനകളുമായുള്ള ബന്ധത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പ്രധാനമായും ചർച്ചയാവുന്നത്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. മുസ്ലിം ലീഗിനെയും സമസ്തയെയും തമ്മിൽ അകറ്റാൻ ചില സംഘടനകൾ ശ്രമിക്കുന്നു എന്ന് സമസ്തയിലെ ഒരു വിഭാഗം ആരോപിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളാണ് ഇതിന് പിന്നിലെന്നും മീഡിയ വൺ, മാധ്യമം പത്രം എന്നിവ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ചില സമസ്ത നേതാക്കൾ പരസ്യമായി വിമർശനമുന്നയിച്ചിരുന്നു. C I C, U C I C, Valanchery Markaz തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും സമസ്ത ലീഗ് ബന്ധത്തിൽ ഉലച്ചിലുകളുണ്ടായിട്ടുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കൾ, ഉദാഹരണത്തിന് കെ ടി ജലീൽ, സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയുടെ S K S S F മുഖപത്രത്തിന് അഭിമുഖം നൽകിയത് മുസ്ലിം ലീഗിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. ആന്തരിക പ്രശ്നങ്ങളും വിമർശനങ്ങളും. വൈഫ് ഇൻ ചാർജ് പരാമർശം. ഒരു മുതിർന്ന സമസ്ത നേതാവ് വനിതാ വിരുദ്ധമായി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പരാമർശത്തിൽ ദാറുൽ ഹുദയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ സമസ്ത നേതൃത്വത്തിനെതിരെ പ്രതിഷേധിക്കുകയും വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മൂന്ന്. സാമൂഹിക വിദ്യാഭ്യാസ വിഷയങ്ങളിലെ നിലപാടുകൾ. ഹിജാബ് വിവാദം. കേരളത്തിലെ ചില സ്കൂളുകളിൽ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സമസ്ത ഇടപെടുകയും വിഷയം കൈകാര്യം ചെയ്ത രീതിക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഹിജാബ് വിലക്കിയ സ്കൂളുകളുടെ കണക്കെടുക്കാൻ സമസ്ത തീരുമാനിച്ചിരുന്നു. വേദിയിൽ പെൺകുട്ടികൾ. പെൺകുട്ടികളെ പൊതുവേദിയിൽ കയറ്റരുതെന്ന മുതിർന്ന നേതാവിന്റെ മുൻപരാമർശം വലിയ സാമൂഹിക ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നിലവിലെ വിവാദങ്ങൾ പ്രധാനമായും ആന്തരികമായ ഭിന്നതകൾ, മറ്റു സംഘടനകളുമായുള്ള രാഷ്ട്രീയ സംഘടനാപരമായ ബന്ധങ്ങൾ, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചാണ്. കൂടുതൽ.